malayalam cinema ലോകം കാത്തിരിക്കുന്ന ചിത്രമാണ് പാട്രിയറ്റ്. Mohanlal ഉം Mammootty യും ഒരിടവേളയ്ക്ക് ശേഷം ഒന്നിക്കുന്നു എന്നതാണ് ചിത്രത്തിന്റെ പ്രത്യേകത. ചിത്രം 2026 ഏപ്രിൽ 23-ന് തിയേറ്ററുകളിലെത്തും. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഡബിംഗ് വിവരങ്ങൾ പുറത്തുവരുന്നു.
ഇതുവരെ നമ്മൾ കണ്ടതൊന്നുമല്ല, സർപ്രൈസുകൾ ഒരുപാടുണ്ട്. 18 വർഷത്തിന് ശേഷം Mohanlal ഉം Mammootty യും ഒന്നിക്കുമ്പോൾ ഇത് പൂരപ്പറമ്പാകും. വരുന്നത് അടാർ ഐറ്റമെന്ന് ഉറപ്പിച്ചോളൂ. ഇതൊരു മഹാസംഭവമാകും. ഇനി പേട്രിയറ്റിന്റെ കാലം തന്നെയാണ്. ഇത് കോടികൾ വാരും. VFX അല്ല, ഒറിജിനൽ എയർക്രാഫ്റ്റുകൾ ഉപയോഗിച്ച് ഞെട്ടിക്കാൻ വരുന്നു. സിനിമയുടെ ചിത്രീകരണ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ ആരാധകർക്ക് ആവേശമായിരുന്നു. തിയേറ്ററുകളെ ഇളക്കിമറിക്കും ഇതെന്ന് ഉറപ്പിച്ചു. ഇനി കാത്തിരിപ്പിന്റെ നാളുകൾ തന്നെയാണ്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ Spy thriller ചിത്രം പേട്രിയറ്റിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ സിനിമാ ലോകം. 18 വർഷങ്ങൾക്ക് ശേഷം Mammootty Mohanlal ഉം ബിഗ് സ്ക്രീനിൽ ഒന്നിച്ചെത്തുന്നതിന്റെ ആകാംക്ഷയും പ്രേക്ഷകരിൽ നിറഞ്ഞുണ്ട്. Mahesh Narayanan ന്റെ സംവിധാനത്തിലാണ് ഈ ചിത്രം എത്തുന്നത്. കണ്ണും കാതും കൂർപ്പിച്ച് മലയാളി പ്രേക്ഷകർ ചിത്രവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുകയാണ്. ചിത്രത്തിലെ Mohanlal ഇന്റെ ഡബ്ബിംഗ് പൂർത്തിയാക്കിയ വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ Mammootty യും ചിത്രത്തിന്റെ ഡബ്ബിംഗ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. Mammootty കമ്പനിയും Mohanlal ഉമൊക്കെ ഇതിന്റെ വീഡിയോ പങ്കുവെച്ചതോടുകൂടെ തന്നെ സോഷ്യൽ മീഡിയയും ഏറ്റെടുത്തു കഴിഞ്ഞു ചിത്രത്തെ. Mammootty ഡബ്ബിങ്ങിനായി കാറിൽ വന്നിറങ്ങുന്നതും സ്റ്റുഡിയോയിലെത്തുന്നതും ഡബ്ബു ചെയ്യുന്നതും Mahesh Narayanan നിർദ്ദേശങ്ങൾ നൽകുന്നതുമൊക്കെ ഈ വീഡിയോയിൽ രസകരമായി കാണാം. Mohanlal സ്റ്റുഡിയോയിലെത്തുന്നതിന്റെയും ഡബ്ബിംഗ് പൂർത്തിയാക്കുന്നതിന്റെയും വീഡിയോയും നിർമ്മാതാക്കൾ നേരത്തെ പുറത്തിറക്കിയിരുന്നു. നേരത്തെ ചിത്രവുമായി ബന്ധപ്പെട്ട് ശ്രീലങ്കയിലെ ലൊക്കേഷനിലെ വമ്പൻ BTS video പുറത്തു വന്നിരുന്നു. ഇത് വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയും ആഘോഷിച്ചത്. യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ച് ചിത്രീകരിച്ച രംഗങ്ങൾ വെള്ളിത്തിരയിൽ വിസ്മയം തീർക്കുന്ന ഒന്നായിരിക്കുമെന്ന സൂചന തന്നെയാണ് വീഡിയോ നൽകുന്നത്. ഈ വീഡിയോ പുറത്തു വന്നതിനു പിന്നാലെ ആരാധകരുടെ ആകാംക്ഷയും പ്രതീക്ഷയും ഇരട്ടിയായി. 2026 ഏപ്രിൽ 23-ന് ചിത്രം ആഗോളതലത്തിൽ റിലീസിനെത്തും. വിവിധ രാജ്യങ്ങളിലെ 10-ലധികം ഷെഡ്യൂളുകളിലായി ഒരു വർഷത്തിലധികം നീണ്ട ചിത്രീകരണത്തിനൊടുവിലാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. മലയാളത്തിലെ ഏറ്റവുമധികം രാജ്യങ്ങളിൽ ചിത്രീകരിച്ച സിനിമയെന്ന ബഹുമതിയും ഇതിനാണ്. ഇനി കാത്തിരിപ്പിന്റെ നാളുകളാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.